Bigg boss malayalam season സിക്സിൽ ഇന്ന് പൊരിഞ്ഞ അടിക്കുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് ഇത്തവണ ഓപ്പൺ നോമിനേഷനാണ്. മാത്രമല്ല ഈ സീസണിൽ ആദ്യമായിട്ടാണ് രണ്ട് പേർ ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ ചേർന്ന് ഒടുവിൽ ആ രണ്ട് പേരിൽ ഒരാളായിരിക്കും ഇത്തവണ നോമിനേഷനിൽ വരുന്നത്. അത് അവർ പരസ്പരം പറഞ്ഞ് തീരുമാനിക്കേണ്ടതാണ്. അത് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ച് ഒരാളെ കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ രണ്ടുപേരും ഡയറക്റ്റായിട്ട് നോമിനേഷനിലാവുന്നതായിരിക്കും. ഇതായിരുന്നു ബിഗ് ബോസിന്റെ റൂൾസ്. ഇതിൽ ജിന്റോയും അർജുനുമായിരുന്നു പോയത്. ജിന്റോയും അർജുനും അവിടെ വാക്കുപോരൊക്കെ നടക്കുന്നുണ്ട് കൺഫെഷൻ റൂമിൻ്റെ അകത്ത്. മാത്രമല്ല മറ്റൊരാൾ പോയത് അഭിഷേകും ജാസ്മിനാണ്. ഇവർ തമ്മിൽ ആദ്യം മുതൽ ചേരാത്ത രണ്ട് വ്യക്തികളാണ്. സോ ഇവരെങ്ങനെയായിരിക്കും അകത്ത് പോയി നോമിനേറ്റ് ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും ജാസ്മിന് സമ്മതിക്കാൻ പോകുന്നില്ല, അതേപോലെ അഭിഷേകം സമ്മതിക്കാൻ പോകുന്നില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ രണ്ടുപേരും നോമിനേറ്റ് ആവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ രണ്ടുപേര് പറയണ്ടല്ലോ, ഋഷിയും അപ്സരയുമാണ്. ഈ രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിൽക്കും. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ രണ്ടുപേരും തയ്യാറാവുന്നതല്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ മിക്കവരും നോമിനേഷനിൽ വരും. കാരണം പവർ ടീമിന്റെ ആ ഒരു അധികാരവും പോയി. സോ എല്ലാവർക്കും ഇത്തവണ നോമിനേഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.